ഓണക്കാലമായതോടെ മലയോര മേഖല കേന്ദ്രീകരിച്ച് വ്യാജ ചാരായത്തിൻ്റെ വാറ്റ് തുടങ്ങി. അവർക്ക് ശക്തമായ മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് നെടുമങ്ങാട് എക്സൈസ് ടീം പണി തുടങ്ങി. ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് വ്യാജ ചാരായം കണ്ടെടുത്തു കൊണ്ടുവരുന്ന എക്സൈസ് ഓഫീസറെയാണ്. അതായത് മലയോര മേഖല കേന്ദ്രീകരിച്ച് തിരുവനന്തപുരത്തെ ആര്യനാട് കോട്ടയ്ക്കകം ഭാഗത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. മൂന്നാറ്റുമുക്ക് ഭാഗത്ത് നദീതീരം കേന്ദ്രീകരിച്ചാണ് ഈ വ്യാജ വാറ്റ് നടക്കുന്നത്. വളരെ പഴയ കാലത്ത് തന്നെ ഈ തിരുവനന്തപുരത്ത് ആര്യനാട് കോട്ടയ്ക്കകം വ്യാജ ചാരായത്തിന് അല്ലെങ്കിൽ വ്യാജ വാറ്റിന് കുപ്രസിദ്ധി ആർജിച്ച ഒരു സ്ഥലങ്ങളിലൊന്നാണ് ഈ കോട്ടയ്ക്കകം. ഇപ്പോൾ ഏറെക്കുറെ മാറിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ഈ സ്ഥലം കേന്ദ്രീകരിച്ച് വ്യാജ ചാരായ നിർമ്മാണം നടക്കുന്നു എന്ന് തന്നെയാണ് ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. ഈ കൊണ്ടുവരുന്നത് കോടയാണ്. അതായത് ഈ ചാരായം ഉണ്ടാക്കുന്നതിന് തൊട്ട് മുൻപുള്ള അവസ്ഥയാണ് ഈ കോട എന്ന് പറയുന്നത്. ഇതിനെയാണ് ഒരു പ്രത്യേക പരുവമാകുമ്പോൾ തന്നെയാണ് ഇവർ ഇതിനെയാണ് വാറ്റി ചാരായമാക്കി എടുക്കുന്നത്. അത് നദീതീരം കേന്ദ്രീകരിച്ച് ചെയ്യുന്നത് ധാരാളം വെള്ളം ഇവർക്ക് ആവശ്യമാണ്. കാരണം ഇത് തണുപ്പിച്ചെടുക്കുന്നതിന് വാറ്റി വരുന്ന ഈ ചാരായ തുള്ളി ഇതിനെ തുള്ളികളാക്കി തണുപ്പിച്ചെടുക്കാൻ ധാരാളം വെള്ളം ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നദീതീരങ്ങളോ അല്ലെങ്കിൽ അരുവികളുടെ തീരങ്ങളോ അല്ലെങ്കിൽ വലിയ കുളങ്ങളോ ഉള്ള ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇത്തരം വാറ്റുകൾ നടക്കുന്നത്. അത് കണ്ടെത്തുക തന്നെ വളരെ പ്രയാസമാണ്. കോട വെള്ളത്തിലേക്ക് ഒഴുക്കി കളയുന്ന ദൃശ്യങ്ങളാണ് വളരെ ദൂരെ നിന്നാണ് ഇത് എടുക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇക്കരെ നിന്നവരെടുക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് ഈ കാണാൻ കഴിയുന്നത്. ഇത് ആ നദി കടന്ന് അക്കരെ പോയാണ് ഇത് കണ്ടെത്തുന്നത്. കാരണം ഒരു ഭാഗത്ത് മുഴുവൻ വലിയ കാട് നിബിഡമാണ്. കാരണം ഈ ഭാഗം മുഴുവൻ നിബിഡമാണ്. ഒരു ഭാഗത്ത് നദിയും മറുഭാഗത്ത് നിബിഡമായ പ്രദേശമാണ്. കാരണം അതുകൊണ്ട് തന്നെ അതുവഴി വരുന്നത് വളരെ പ്രയാസമാണ്. അതിനാലാണ് ഇതുവഴി ഇറങ്ങി കണ്ടെത്തുന്നത്. ഈ നദി കടന്നാണ് പോയി കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല ഇവിടെ ഈ കാട്ടുപോത്തൊക്കെ ധാരാളമുള്ള സ്ഥലമാണ്. കാരണം അത്ര നിബിഡ വനം തന്നെയാണ്. ഇതിൻ്റെ ഒരു ഭാഗം കുറച്ച് കഴിഞ്ഞാൽ ഫോറസ്റ്റിൻ്റെ ഏരിയ തന്നെയാണ് വരുന്നത്. അവിടെയൊക്കെ നേരത്തെ വ്യാജവാറ്റ് ധാരാളം ഉണ്ടായിരുന്ന സ്ഥലങ്ങളാണ്. ഇപ്പോൾ എക്സൈസിൻ്റെ നിരന്തരമായ റെയ്ഡും ഇടപെടലിലും വളരെയധികം ഇത് മാറ്റം വന്നിട്ടുണ്ട്. എങ്കിലും ഇപ്പോൾ ഈ ഓണക്കാലത്ത് ഇത് ആയതുകൊണ്ടാണ് വീണ്ടും ഈ വാറ്റ് ഇങ്ങനെ തുടങ്ങിയത്. അത് നെടുമങ്ങാട് എക്സൈസ് ടീമിൻ്റെ ഒരു സ്പെഷ്യൽ ഡ്രൈവ് എൻഫോഴ്സ്മെൻറ്റ് പദ്ധതി പ്രകാരമാണ് അവർ കണ്ടെത്തിയത്. ഒത്തൊരുമയോടുകൂടി ഇറങ്ങിയപ്പോഴാണ് ഇത് കണ്ടെത്താൻ കഴിഞ്ഞത്. നെടുമങ്ങാട് CI SG Aravind, അതായത് Nedumangad circle inspector, excise circle inspector SG Aravind, assistant preventive excise inspector, assistant excise inspector PR Ranjith, അതുപോലെ പ്രിവൻറ്റീവ് ഓഫീസർമാരായ നജീമുദ്ദീൻ, സജി, അവരാണ് ഈ വെള്ളത്തിലിറങ്ങി ഈ സാധനങ്ങളിങ്ങനെ എടുക്കുന്നതും വെള്ളത്തിലൂടെ ഈ പുഴയിലൂടെ കൊണ്ടുവരുന്നതൊക്കെ ഇവർ രണ്ടുപേരുമാണ്, ഈ നജീമുദ്ദീനും സജിയുമാണ്. അതുപോലെ തന്നെ ഇത് കൂടാതെ സിവിൽ ഓഫീസർ, എക്സൈസിൻ്റെ സിവിൽ ഓഫീസർ ദിലീപ് കുമാറുണ്ട്, പിന്നെ ഡ്രൈവർ ശ്രീജിത്ത്. അങ്ങനെ ഇവരെല്ലാം ചേർന്ന ഒരു ടീം വളരെ ആക്റ്റീവായിട്ട് ഒന്ന് ഒത്തുപിടിച്ചപ്പോൾ വ്യാജ ചാരായം കണ്ടെത്താൻ കഴിഞ്ഞു. ഏതാണ്ട് 500-ലധികം ലിറ്റർ കോട ഉണ്ടെന്നാണ് പറയുന്നത്. അത് അത്രയും അവിടെ ഒഴുക്കിക്കളയുകയാണ് ചെയ്യുന്നത്. കോട 30 ലിറ്റർ ചാരായമാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് വാറ്റി തയ്യാറാക്കി വിൽപ്പനയ്ക്ക് വേണ്ടി തയ്യാറാക്കി അല്ലെങ്കിൽ കടത്തി രഹസ്യ ഇടപാടിന് വേണ്ടി തയ്യാറാക്കിയ 30 ലിറ്റർ ചാരായവും ഇതോടൊപ്പം തന്നെ പിടികൂടി.
ഈ തിരുവനന്തപുരത്ത് ഈ പല ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചും, പ്രത്യേകിച്ച് ഓരോ എക്സൈസ് റേഞ്ചിൻ്റെ പരിധിയിൽ എല്ലാ സ്ഥലത്തുമുണ്ട് ഇത്. സംസ്ഥാനത്തൊട്ടാകെ ഓരോ എക്സൈസിൻ്റെ പരിധിയിലും ചില പ്രത്യേക സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചാണ് പഴയ കാലത്ത് ചാരായം വാറ്റുന്നത്. എന്തായാലും ഇപ്പോൾ നിരന്തരമായ എക്സൈസിൻ്റെ ഇടപെടൽ നിമിത്തം ഇത് ഒട്ടേറെ കുറഞ്ഞിട്ടുണ്ട്. സാധനങ്ങളൊക്കെ അവർ കൊണ്ട് പൊക്കി കുറേ നശിപ്പിച്ചു. ബാക്കിയൊക്കെ ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ആ കുടങ്ങളും കാര്യങ്ങളൊക്കെയാണ് കൊണ്ടുപോകാനാണ്. കാരണം ഇതൊക്കെ കോടതിയിൽ എത്തിക്കുന്നതിനും അതുപോലെ റെക്കോർഡ് ചെയ്യുന്നതിനും വേണ്ടിയിട്ടൊക്കെയാണ് ഇതെല്ലാം വാഹനത്തിൽ വെച്ച് കെട്ടി ഇവർ കൊണ്ടുപോവുകയാണ്. എന്തായാലും ഈ ടീം വളരെ അഭിനന്ദനം അർഹിക്കുന്നു. കാരണം ഓണക്കാലത്ത് നമ്മൾ നേരത്തെ ഇതുപോലൊരു വീഡിയോ ഞങ്ങൾ കൊടുത്തിരുന്നു. ഞങ്ങൾ ഓണക്കാലം ആകുമ്പോൾ എക്സൈസിന് ഉറക്കമില്ലാത്ത ദിവസങ്ങളാണ് വരാൻ പോകുന്നത് ഞങ്ങൾ പറയുകയും ചെയ്തിരുന്നു. ഏതാണ്ട് അതുപോലെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് 30 ലിറ്റർ ചാരായം രണ്ട് കന്നാസുകളിലായി 15 15 ലിറ്റർ വെച്ചുകൊണ്ട് അങ്ങനെ ചാരായം വാറ്റുന്നവർക്ക് ശക്തമായ താക്കീത് നൽകിക്കൊണ്ട് നെടുമങ്ങാട് എക്സൈസ് ടീം വളരെ ആക്റ്റീവായിട്ട് മുന്നോട്ട് പോവുകയാണ്. വ്യാജ വാറ്റും വ്യാജ മദ്യത്തിൻ്റെ നിർമ്മാണവും ഒരിക്കലും വച്ച് പൊറുപ്പിക്കാവുന്നതല്ല. കാരണം അത് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അത് നമ്മുടെ സമൂഹത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.